നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. കായലിന്റെ നടുക്ക് പോയിട്ടാണ് ആഘോഷിച്ചത്. നടക്കാൻ പറ്റും, നിൽക്കാൻ പറ്റും, കിടക്കാൻ പറ്റും, കുളിക്കാനും പറ്റും. പക്ഷേ മൊത്തം നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ത്രീകൾക്ക് എങ്ങനെ ഡ്രസ്സ് മാറാം? നടു റോഡിൽ ഞാൻ ഡ്രസ്സ് മാറിയിരിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു ഐറ്റം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഉണ്ടല്ലോ ചങ്ക് പൊട്ടുന്ന ഒരു കാര്യം ഞാൻ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി, ഒത്തിരി കരഞ്ഞു. ഈ സന്തോഷത്തിന്റെ അവസാനം ഒരു ദുഃഖമായിട്ട് മാറി. എല്ലാം പറയാം. അപ്പം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്ന് കേട്ടോ. 9ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം നമ്മൾ പോയത് കൊല്ലം സാമ്പ്രാണിക്കൊടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് അല്ല ശരിക്കും പറഞ്ഞാൽ, ഹൗസ് ബോട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വേറൊരു സംഭവമുണ്ട്, കായലിൻ്റെ നടുക്ക് പോയി നിൽക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോട്ട് പിടിച്ച് വേണം പോകാൻ. അതിന് 150 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ ഈ ബോട്ടിൽ കയറി ഇരുന്ന് നമ്മൾ പോവുകയാണ്. എങ്ങോട്ടേക്ക്? കായലിൻ്റെ നടുക്കേക്ക് പോവുകയാണ്, നടുക്ക് ഭാഗത്തേക്ക് പോവുകയാണ്. പക്ഷെ നമുക്കവിടെ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ആയിട്ട് കൂടി ഇത്രയും തിരക്കാണ്. ഞായറാഴ്ച ശനിയാഴ്ചയൊന്നും അടുക്കാൻ പറ്റത്തില്ല. അപ്പം കഴിയുന്നതും സത്യം പറഞ്ഞാൽ വീക്ക് ഡേയ്സിൽ പോവാം. കുനിഞ്ഞാണ് കയറേണ്ടത് തിരിച്ച്. ഞാൻ കുനിഞ്ഞു എഴഞ്ഞുമൊക്കെയാണ് ആ ഒരു ഇതിൽ കയറിയത്. അപ്പോൾ ഇവിടെ ഇവരിങ്ങനെ കെട്ടിയിട്ടേക്കെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ട് ചെരുപ്പൊക്കെ ഊരി ഇട്ടിട്ട് നമുക്ക് ഇറങ്ങാം. എങ്ങോട്ടേക്ക്? കായലിലേക്ക്. അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ നമുക്കൊരടി കിട്ടിയത് കുഞ്ഞുമാണ്. കുഞ്ഞു നിൽക്കുന്നില്ല, കരച്ചിലോട് കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. അവസാനം ഞാൻ ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ മുട്ടിന് മേലെ വരെ വെള്ളമുണ്ട്. ഇപ്പം ഈ സമയം നമ്മുടെ ഡിസംബർ ഈ സമയമൊക്കെ ആയതുകൊണ്ട് വേലിയേറ്റമാണ്. അപ്പം വെള്ളം കൂടുതലാണ്. എന്നാലും പേടിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇതിനകത്ത് സുഖമായിട്ട് നമുക്ക് നടക്കാം, നിൽക്കാം, എന്ത് വേണോ ചെയ്യാം. അപ്പം നമ്മളെ പരിചയമുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇടയ്ക്ക് വന്ന് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ. അപ്പോൾ അവർ ഫോട്ടോയൊക്കെ എടുത്തു, സംസാരിച്ചു. നമ്മൾ ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല ഒരു താഴെ ഇങ്ങനെ മൺകെട്ട് തന്നെയാണ്. ഇത് കണ്ടോ, ഇതിനെ പറയുന്നത് എന്താണ്? കക്കയെന്നല്ലേ പറയുന്നത്? എന്തായിരുന്നാലും മുരിങ്ങക്ക എന്നൊക്കെ പറയും, മുരിങ്ങക്ക. അതൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിലിട്ട നെല്ലിക്ക ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റിയതും വീഡിയോ എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ട്. കുഞ്ഞാണെങ്കിൽ ഒടുക്കത്തെ കരച്ചിൽ, ഇറങ്ങുന്നേ ഇല്ല. പിന്നെ ഷെബീസ് കുഞ്ഞിനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തൊക്കെ നോക്കുന്നുണ്ട്, ഇങ്ങനെ എടുക്കുന്നു അങ്ങനെ എടുക്കുന്നു. നോക്കുമ്പോൾ വള്ളം കിടക്കുന്നുണ്ട്. അപ്പോൾ വള്ളത്തിൽ കയറി നമുക്ക് അരമണിക്കൂർ റൈഡുണ്ട് കേട്ടോ. 100 രൂപയാണ് ഒരാൾക്ക് ചാർജ്. ഞാൻ വലിഞ്ഞു കയറി അതിനകത്തേക്ക്. കാര്യം ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എല്ലാം ഒന്ന് കാണണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് നമ്മുടെ ഒരിത്. അപ്പം നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടാണ് നമുക്ക് നല്ല പുതിയ ജാക്കറ്റൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ അരമണിക്കൂർ ഈ ഒരു കായൽ കാണുകയാണ്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല വെയിലെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത്. വെയിലൊന്നും വളരെ ഇമ്പോർട്ടൻ്റ് ഒന്നും ആയിട്ട് തോന്നിയില്ല. കാര്യം ഇതിൻ്റെ നടുക്ക് തന്നെ ഒരു കള്ള് ഷോപ്പുണ്ട്, കള്ള് ഷാപ്പെന്ന് വേണമെങ്കിൽ പറയാം. കള്ള് ഷാപ്പുണ്ട്, ഒരു നല്ല ഹൈടെക് കള്ള് ഷാപ്പാണ്.
കുടുംബ ഫാമിലിയോടെ കൂടെ ഇരുന്നൊക്കെ പോയിട്ട് നമുക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കണ്ടൽ കാടുകളാണ്. ഇപ്പോൾ ഇവിടെ ഫോട്ടോ ഏരിയയാണ്. അപ്പോൾ ഈ വള്ളം ഓടിക്കുന്ന ചേട്ടൻ പല സ്ഥലത്തും നമുക്ക് നിർത്തി തരുന്നുണ്ട്. ഇവിടെ വെച്ച് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, അവിടെ വെച്ച് ആ കൊക്ക് നിൽക്കുന്ന കണ്ടോ, കൊക്കിന് അവിടെ നിൽക്കാൻ പറ്റും. അപ്പോൾ അത്ര ആഴേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ആഴം കൂടുതലുള്ളത്. ചില സ്ഥലങ്ങളിൽ നമുക്ക് മുട്ടിൻ്റെ മേലെ വരെ വെള്ളമുള്ളൂ. അങ്ങനെ നമ്മൾ അരമണിക്കൂർ റൈഡും കഴിഞ്ഞ് തിരിച്ചു കയറി. അങ്ങനെ സന്തോഷത്തോടു കൂടി തിരിച്ചു കയറി. അപ്പോൾ ഒരുപാട് പേര് ഇനിയും വരുന്നുണ്ട്. വൈകുന്നേരം ആകുന്തോറും തിരക്ക് കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ചേട്ടനാണ് ആദ്യമായിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തത് കേട്ടോ. ഈ ഒരു സ്ഥലം പ്രൊമോട്ട് ചെയ്യുന്നതാണ് ചേട്ടൻ തന്നെ പറയുന്നത്. അങ്ങനെ നമ്മൾ കരയിലെത്തി. കരയിലെത്തിയ ശേഷം നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നമ്മളൊരു പഫ്സ് കഴിച്ചു കേട്ടോ. ഞാനല്ല കഴിച്ചത്, കുഞ്ഞും ഷെബീസുമാണ് കഴിച്ചത്. എൻ്റെ ഡ്രസ്സാണെങ്കിൽ ഫുൾ നനഞ്ഞിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അൺകംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഡ്രസ്സ് മാറാം, നടു റോഡിൽ തന്നെ മാറാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെൻറ്റ് കൊണ്ട് നടക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. മുൻപൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. നടു റോഡിൽ തന്നെ നമുക്ക് വെച്ച് ഡ്രസ്സ് മാറാം. ഒന്നുമില്ല, കാറ്റില്ലാത്ത സ്ഥലത്ത് നിർത്തിയാൽ മതി. ഒന്ന് പിടിച്ച് വെച്ചേക്കണം. ഫുൾ നല്ല രീതിയിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് സിബൊക്കെ ഇട്ട് വെക്കാം. ചേട്ടന്മാരൊക്കെ നോക്കി പോകുന്നുണ്ട് ഇതെന്താ സംഭവം എന്ന്. പക്ഷെ അതൊന്നും കണ്ട് പേടിക്കണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ നിങ്ങൾക്ക് ഡ്രസ്സ് മാറാം. ഡ്രസ്സ് മാറി കഴിഞ്ഞപ്പോൾ ഭയങ്കര ആശ്വാസം കേട്ടാ. അങ്ങനെ നമ്മൾ നേരെ ലുലുവിലേക്കാണ് പോയത്. എന്തെങ്കിലും കഴിക്കണമെന്ന് വെച്ച് പോയതാണ്. വലിയ ഒരു പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ ക്രിസ്മസ് ഡേയുടെ ഇതൊക്കെ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ നടത്തി കഴിക്കാനുള്ള സംഭവം മേടിച്ചു. ഷെബീസിന് ബിരിയാണിയാണ് മേടിച്ചത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ വെജ് ഫ്രൈഡ് റൈസ് മേടിച്ചു. പിന്നെ നമുക്ക് ആകെ കൂടെ ഇവിടെ ഇഷ്ടമുള്ളത് ഇത് ഒരു കറിയുണ്ട് ഇവിടെ. അത് ഫിഷിൻ്റെ കറിയാണ്. പെപ്പറും സോയാ സോസും ഒക്കെ ഇട്ടുള്ള കറി. ആ കറിയാണ് ആകെ ഇഷ്ടമുള്ളത്. അപ്പോൾ അതും മേടിച്ചിട്ട് ഇത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് മേടിച്ചു. ദാ നമ്മുടെ ആനിവേഴ്സറിയുടെ ഡിന്നറാണ് നമ്മൾ കഴിക്കുന്നത്. രാവിലെ നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കഴിച്ചു, പിന്നെ വൈകുന്നേരമാണ് കഴിക്കുന്നത്. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയെന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. എൻ്റെ മീനുകൾ, എൻ്റെ ഗോൾഡ് ഫിഷുകളെ എല്ലാം കൊക്കെടുത്തോണ്ട് പോയി കേട്ടോ. ക്യാമറ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. നമ്മൾ നന്നായിട്ട് വലയൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ ഈ വല വരെ അത് എടുത്ത് മാറ്റി മീനിനെ എടുത്തോണ്ട് പോയതായിട്ട് കാണാൻ സാധിച്ചു. നമ്മൾ ഭയങ്കരമായിട്ട് എൻ്റെ അടുത്താണ് കൂടുതൽ അറ്റാച്ച്ഡ്. ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കും, കയ്യിൽ വന്നിരുന്ന് കഴിക്കുമായിരുന്നു ഗോൾഡ് ഫിഷുകൾ. സോ താങ്ങാൻ പറ്റിയില്ല, ഭയങ്കര വിഷമമായിരുന്നു. എനിക്കെന്തോ ഭയങ്കര ഒരു ശൂന്യത ഫീൽ ചെയ്തു കേട്ടോ. ഭയങ്കര നെഗറ്റിവിറ്റി ഫീൽ ചെയ്തു. കാര്യം അവരുണ്ടാകുമ്പോൾ ഒരു പോസിറ്റിവിറ്റി ആയിരുന്നു. അങ്ങനെ നല്ലൊരു ദിവസം വിഷമമായിട്ട് മാറി. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.